അല്ലെങ്കിൽ അവന് കൊടുത്തോ?
മിക്കുന്റെ തല വന്നിരിക്കുന്നു. ചെവി കടിക്കണേക്ക്. ഓപ്പി മിക്കു നോക്കിയറാ.
Hello, welcome back to my YouTube channel. അപ്പോൾ നമ്മളിന്നൊരു trip
നമ്മള് family ആയിട്ടൊരു trip പോവാണ്, ചാവക്കാട് മറൈൻ വേൾഡ്. മിക്കുവിന് കോഴിക്കുഞ്ഞുങ്ങളെയും കിളിക്കുഞ്ഞുങ്ങളെയൊക്കെ ഇഷ്ടമാണ്. കോഴി എങ്ങനെ കരയും മിക്കു?
കോഴി എങ്ങനെ പറയാ?
പറ. ആ കൂ. അപ്പൊ ആൾക്ക് കോഴിക്കുഞ്ഞുങ്ങളെ ഈ പക്ഷി മൃഗാദികളൊക്കെ അപ്പനെ പോലെ ഇഷ്ടമാണ് ആൾക്ക്. അപ്പൊ നമുക്ക് farmvilla, Chavakkad farmvilla marine world, മീൻ കുഞ്ഞുങ്ങളും പക്ഷി കുഞ്ഞുങ്ങളൊക്കെ അടുത്ത് കാണാനും ഫീഡ് ചെയ്യാനൊക്കെ പറ്റിയൊരു സ്ഥലമാണെന്ന് കേട്ടിട്ട് നമ്മൾ അവിടേക്ക് പോവാണ്. അപ്പൊ ഇന്നൊരു സൺഡേ ഫ്രീ കിട്ടിയപ്പോൾ നമ്മളെല്ലാവരും നമ്മൾ മൂന്നുപേരും കൂടി അങ്ങോട്ട് പോകാൻ പ്ലാൻ ഇട്ടേക്കാണ്.
മിക്കു എന്നാണ് അതിശയിച്ച് നോക്കണ പോലെ.
മിക്കോ അതിശയിച്ച് നോക്കണം എന്താ അവിടെ നടക്കണേ നോക്കിയിട്ട്. അപ്പൊ നമുക്ക് പോയിട്ട് വരാം, അവിടുത്തെ കാഴ്ചകൾ കാണാം. അല്ല മിക്കോ, എല്ലാവർക്കും ടാറ്റ കൊടുത്തേ, ടാറ്റ കൊടുക്ക്.
ടാറ്റ കൊടുത്തേ. ഹായ്.
അപ്പൊ അവിടെ എത്തിയിട്ട് കാണാം കേട്ടാ.
മിക്കു ടാറ്റ കൊടുക്ക്. അങ്ങനെ ഞങ്ങളിതാ ഫാം വില്ലയിൽ എത്തിയിട്ടോ. അപ്പോൾ ഇവിടെ ടിക്കറ്റ് എടുക്കണം, നൂറ്റമ്പത് രൂപയാണ് ഒരാൾക്ക്. നല്ല തിരക്കുണ്ടായിരുന്നു, കാരണം വെച്ചാൽ സൺഡേ ആയതുകൊണ്ട് തന്നെയാണ് കേട്ടോ എല്ലാവരും വന്നിരിക്കണത്. അപ്പോൾ ഇതാ എൻട്രൻസിൽ കയറുമ്പോൾ നമ്മൾ ടിക്കറ്റ് കാണിച്ചു കൊടുക്കുക. അതിനുശേഷം അവർ നമുക്ക് ഇതാ കാണുന്ന ഒട്ടകത്തിന് കൊടുക്കാൻ, തീറ്റ കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു ക്യാരറ്റിൻ്റെ കഷ്ണം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളത് തീറ്റ കൊടുത്തിട്ട് വരാം.
മിക്കു ഒട്ടകത്തിന് പാപ്പം കൊടുക്കാൻ പോണോ? ഒട്ടകത്തിന് ഇതേക്കട പ്രാവ് നോക്കി, പ്രാവ്. മിക്കു ഒട്ടകത്തിന് പാപ്പം കൊടുക്കാൻ പോട്ടാ. എന്നാ നീ കൊടുത്തോ, ഇങ്ങനെ കൊടുത്തിട്ട് മിക്കു കൊടുത്തോട്ടാ.
എനിക്ക് വേണ്ട, ഞാൻ അല്ല ഞാൻ
അതേ കൊടുക്കാൻ പോണ മിക്കു. കൈ കടിക്കാണ്ട് നോക്കട്ടാ, കടിക്കുന്നില്ലല്ലോ. ഉണ്ണിക്ക് കൊടുത്തൂടെ?
കൊടുത്താ അല്ലെങ്കിൽ അവന് കൊടുത്തോ?
ഇല്ല ഇല്ല ഇല്ല
കൊടുക്ക്.
പേടിച്ചു മിക്കു.
അമ്മ കൊടുക്കാം,
കുഴപ്പമില്ല, അതേ അപ്പ കൊടുക്ക, അപ്പ കൊടുക്ക, ഇങ്ങോട്ട് വാ, അപ്പ കൊടുക്കണോ കേട്ടാ. ആ
ഇല്ല ഇല്ല, പോവാ, നമുക്ക് വേറെ സ്ഥലത്ത് പോവാം.
വേറെ ഒട്ടകത്തിന് ഇഷ്ടപ്പെട്ടിട്ടില്ല മിക്കുവിന്. മിക്കു കുതിര നോക്കിയറാ.
അടുത്തത് നമുക്ക് ഇവിടുത്തെ കുതിരയ്ക്ക് തീറ്റ കൊടുക്കാൻ പോവാം. ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എല്ലാ മൃഗങ്ങൾക്കും ഫുഡ് കൊടുക്കാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. എല്ലാത്തിനും പറ്റില്ല, എന്നാലും ചില ചില മൃഗങ്ങൾക്ക് നമുക്ക് ഫുഡ് കൊടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഭക്ഷണങ്ങളൊക്കെ കൊടുക്കാം. അപ്പോൾ ഇവിടെ കുതിരയ്ക്ക് നമ്മൾ പച്ച പുല്ല് പുല്ല് പോലത്തെ അതൊക്കെയാണ് അവിടെ വെച്ചിട്ടുള്ളത്, അതാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതാ അടുത്ത നമ്മൾ കാണുന്നത് എന്താ, ഇതൊരു പോണി കുതിരയെ തോന്നുന്നു. അതിൻ്റെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് എന്ത് ടൈപ്പ് കുതിരയാണ്. അത് ചെറിയൊരു ഷോർട്ടായിട്ടുള്ളൊരു കുതിരയാട്ടത്. അപ്പോൾ എല്ലാ മൃഗങ്ങളുടെയും കൂടിൻ്റെ അവിടെ തന്നെ അവരുടെ പേര് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്തത് എന്താ, പുനലൂർ ബുള്ള് ബുള്ള് പുല്ലനൂർ എന്തോ ബുള്ള് ബുള്ളാണ്. ഇത് നല്ല പ്രായമുണ്ടെന്നാണ് ചേട്ടൻ പറയണത്. പ്രായമുണ്ട്, എന്നാലും ഭയങ്കര ഷോർട്ടായിട്ടുള്ള ഒരു ബുള്ളായിരുന്നു കേട്ടത്.
ദേ മിക്കുന്റെ താറാവ്.
താറാവല്ല, അരയൻ.
ആരെന്നാണ്
മിക്കു
മിക്കുവിനെ ഭയങ്കര പേടിയായിട്ടാണ്. അതിനെ ഒട്ടക ഒട്ടക പിടിയോന്ന് ഭയങ്കര കരച്ചിലായി.
ഒട്ടകം ഇങ്ങനെ കഴുത്തും കൊണ്ട് വരാൻ ആദ്യമായിട്ടല്ല ജന്തുവിനെ കാണണേ.
ആ
അത് കാരണം വല്ല പോത്ത ആനയാണെങ്കിൽ പിന്നെ ആനനൊന്നും നമുക്ക് പേടിയില്ലല്ലോ മിക്ക.
ആ ശരി, ഇതിന് ഭയങ്കര അത് എന്താന്നറിയോ, ഒട്ടകത്തിനെ കണ്ടപ്പോ ഇഷ്ടപ്പെട്ടു.
ആന ആനയൂട്ടിന് പോയിട്ട് ആനനെ പേടിയില്ലേ? ഇത് ആദ്യമായിട്ട് കാണും.
പിന്നെ അത് ഇങ്ങനെ ഇങ്ങനെ ആക്കിയപ്പോ ആൾക്ക് പേടിയായി.
ആ ഇങ്ങനെ ആക്കിയപ്പോ ആൾക്ക് പേടിയായി, തല കൊണ്ടാക്കിയപ്പോ പേടി.
പിന്നെ അവന്റെ അവന് വേണ്ടിട്ടാ ക്യാരറ്റ് എന്ന് വിചാരിച്ചത് തോന്നുന്നു കേട്ടാ. ക്യാരറ്റ് അവന് തിന്നല്ല തോന്നുന്നു, ഒട്ടകത്തിന് കൊടുക്കാനായപ്പോഴേ ഭയങ്കര പേടി.
അതെ,
പിന്നെ നമ്മളത് അങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ ആടുകൾ വന്നത്. നല്ല ഭംഗിയുണ്ടല്ലേ ഇങ്ങനത്തെ ആടുകളെ. ആടുകളെ അവർ ആൾക്കാരുണ്ട്, എന്നാലും അഴിച്ചു വിട്ടിരിക്കുകയാണ്. പിന്നെ എന്താ അടുത്ത തീറ്റ കൊടുക്കാൻ വേണ്ടി ചേട്ടൻ പിന്നെ പോയിരിക്കുകയാണ്. അപ്പോൾ നല്ല രസമാട്ടോ, കുറേ ആടുകളുണ്ട്, നമ്മൾ കാണാത്ത ടൈപ്പ് ഇഷ്ടം പോലെ ആടുകൾ. ഇതാ ഇതൊക്കെ ഇത്തിരി ഡേഞ്ചറാ തോന്നണു, അതാ തോന്നുന്നു കൂട്ടിലിട്ടിരിക്കണത്. ഡേഞ്ചർ അല്ലാത്ത ആൾക്കാരെയാണ് പുറത്തിറക്കിയിരിക്കണത് തോന്നുന്നു. അപ്പോൾ ഇവരെ കൂടുകൾ കാണാൻ നല്ല രസമായിട്ട്, ആ വീട് വീട് പോലത്തെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ ഇതാ ഇവിടെ അരയന്നങ്ങളുണ്ട്, താറാവുകളുണ്ട്. അവരെ കൂടാണ് നല്ല ഭംഗി കാണാനായിട്ട്. അവരെയും കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇവിടെ വെറൈറ്റി ആയിട്ടുള്ള കുറേ കുറേ പക്ഷികൾ, ഈ താറാവിൻ്റെ അരയന്നത്തിൻ്റെയൊക്കെ കാറ്റഗറിയിൽ വരുന്നതായിരിക്കും തോന്നുന്നു. ഇതിനെ കാണാനായിട്ട് ഒടുക്കത്തെ ഭംഗിയാട്ടോ. ഇതിൻ്റെ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ആ തൂവലുകൾ കാണാനായിട്ട് നല്ല രസമായിരുന്നു.
കിളീനെ കൊടുത്തു. മിക്കു നോക്കിയടാ, കിളി നോക്കിയടാ.
വിൽട്ടൻ ചേട്ടൻ്റെ തലയിൽ വെക്കാൻ പോവാ, പേടിക്കണ്ട. അത് ഈ കിളി ഈ കിളി ഒച്ചുണ്ടാക്കിയതാ. നോക്കടാ, പെണ്ണമേത്ത് കൂടെ ഓടിപ്പോണത്.
നേക്ക് മിക്കു ഇവിടെ നോക്കടാ.
എങ്ങടാ കണ്ടാ? അടുത്തത് ഇഗ്വാനേനായിട്ട് വെച്ചത്. എനിക്ക് ഏറ്റവും പേടിയുള്ളതായിരുന്നു. പക്ഷെ മിൽട്ടൻ ചേട്ടൻ വെച്ചത് കണ്ടപ്പോൾ ഒരു ഒരു ധൈര്യത്തിൽ ഞാനങ്ങോട്ട് വെച്ചതാണ് കേട്ടോ. പക്ഷെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, നല്ല അനുസരണയുള്ള കുട്ടിയായിരുന്നു. അവിടെ തന്നെ അങ്ങനെ ഇരുന്നു. മിക്കു നോക്കണുണ്ട് എന്ത് സംഭവം എന്ന്. അവൻ തട്ടിക്കളയട്ടോ. അയ്യോ, അതെങ്ങനൊക്കെ പോണ്ട,
മിക്കു
ഇവന്റെ മേത്തേക്ക് പോണ്ടട്ടാ.
എൻ്റെ പേഴ്സി കയറിയിരിക്കുന്നുണ്ട് ബാഗിൽ. എടുത്തോട്ടെ എടുത്തോട്ടെ.
അങ്ങനെ നമ്മൾ അടുത്ത സെക്ഷൻ എന്ന് പറയണത് കുറേ മുയലുകളാണോ, ഒരു ചെറിയൊരു സാധനങ്ങൾ. ഇതിൻ്റെ പേരെനിക്ക് കൃത്യമായിട്ട് അറിയില്ല, അറിയണവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്ത സെക്ഷൻ മുയലുകളൊക്കെ തന്നെയാണ്. മുയലുകളുടെയൊക്കെ വേറെ വേറെ ഓരോ വെറൈറ്റി സാധനങ്ങളാണ്. അതിൻ്റെ പേര് ഇവിടെ എഴുതി വെച്ചിട്ടില്ലായിരുന്നു, അതുകൊണ്ട് എനിക്കറിയണില്ല എന്താ സംഭവമെന്ന്. എന്നാലും നല്ല ക്യൂട്ടായിട്ടുള്ള മുയലുകളാണിത്. എല്ലാവരും കാണാൻ നല്ല പഞ്ഞിക്കെട്ട് പോലത്തെ നല്ല നമുക്കിങ്ങനെ തൊടാനായിട്ട് തോന്നുന്ന ടൈപ്പ് മുയലുകളായിരുന്നു കേട്ടത്. ഇത് ചുണ്ടനെലിയാ തോന്നുന്നു. അടുത്ത നമ്മൾ കാണാൻ പോണത് പൂച്ചകളുടെ വെറൈറ്റി ആയിട്ടുള്ള കളക്ഷനാണ് കേട്ടോ. ഇവിടെ ഇവിടെ ബംഗാൾ കാറ്റ് ഉണ്ട്, പിന്നെ കുറേ കാറ്റിൻ്റെ പേരൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ കാണാത്ത കാറ്റുകളാണ് ഇവിടെ ഉള്ളത്, പൂച്ചകളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഒരു പൂച്ചേനെ നമുക്ക് തലോടാൻ വേണ്ടിയിട്ട് അവിടെ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊന്നും ചെയ്യില്ല, പാവം പൂച്ചയത്. പിന്നെ ഇതാ വേറെയും പൂച്ചകളുണ്ട്. പിന്നെ ഒരു ഇതാ ഇപ്പോൾ കാണാൻ പോണ പൂച്ച കുറച്ചൊരു ടെററായിട്ടുള്ള പൂച്ച തോന്നുന്നു, കുറച്ച് ഇങ്ങനെ ദേഷ്യ സ്വഭാവമുള്ള പൂച്ചയാണ് തോന്നുന്നു അത്. അങ്ങനെ പൂച്ചകളുടെ വെറൈറ്റികൾ കഴിഞ്ഞു. ഇതാ അവിടെ പൂച്ചേനെ തൊടാൻ വേണ്ടി അടിയാണ് പിള്ളേർ.
സിൽ സിൽക്കി കോഴി, കോഴി ബാബ. ഇത്
അടുത്ത നമ്മൾ കാണുന്നത് റെഡ് ഹാൻഡ് ടാമറിൻ എന്നാട്ടോ. പേരവിടെ എഴുതി വെച്ചുകൊണ്ട് ഭാഗ്യം മനസ്സിലായി. ഇതൊരു കുരങ്ങൻ്റെ ഒരു ടൈപ്പ് കുഞ്ഞു കുരങ്ങൻ അത്ര തന്നെ. അടുത്തത് ഇനി പ്രാവുകളുടെ സെക്ഷനാണ്. ഇതിനെക്കുറിച്ച് കാര്യഗൗരവമായി മിൽട്ടൻ ചേട്ടൻ കുറേ കാര്യങ്ങൾ അവിടെ നിന്ന് തള്ളുന്നുണ്ടായിരുന്നു.
ഇതെന്താ സാധനം?
ടെഗു ടെഗു എന്ന് പറയും.
ഏ പെഗു.
അർജുനന്റെ ടെഗു.
ആ ഉടുമ്പാണോ? ഉടുമ്പിന്റെ
അവിടുന്ന്.
തേള് നോക്കി ഉറങ്ങ.
അപ്പം ഇനി അടുത്ത ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തീരെ ഇഷ്ടമില്ലാത്തൊരു ഏരിയ ആണ്. നിങ്ങൾക്ക് ഇഷ്ടമാണോ എന്ന് എനിക്കറിയില്ല. പാമ്പുകൾ എനിക്ക് കാണുമ്പോൾ തന്നെ എനിക്ക് എന്തോ പോലെയാണ്. അപ്പോൾ കുറേ പാമ്പുകളുടെ പേര് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഞാൻ അധികം ഇതിനെ കാണാൻ പോയില്ല. മിൽട്ടൻ ചേട്ടനാണ് അതൊക്കെ വീഡിയോ ഒക്കെ എടുത്തത്. ഇത് മുള്ളംപന്തി എന്നാണ് പറഞ്ഞത്. ഇതേ വലിയൊരു ഉടുമ്പാണ് കേട്ടോ ഇത്. ഇതാ ഗ്ലാസ്സൊക്കെ മാന്തി പൊളിച്ച് വരാൻ തോന്നുന്നു. അമ്മേ. ഇതേ വീണ്ടും പാമ്പുകളുടെ സെക്ഷൻ തന്നെയാണ്. അപ്പോൾ ഇവരൊക്കെ എന്തൊക്കെയോ അടിച്ച് കയറ്റി തിന്നിട്ട് കിടക്കാ തോന്നണു കേട്ടോ. ഒരാളും അനങ്ങണില്ല, എല്ലാവരും ഇതാ.
ഇതേ ഒരു ഫോറിൻ മലമ്പാമ്പിൻ്റെ കുഞ്ഞ് എടുക്കണുണ്ടോ, നല്ല മഞ്ഞ കളറിൽ, അടിപൊളി. ഇവനൊക്കെ എന്തൊക്കെ കഴിച്ചിട്ടൊക്കെ എടുക്കണം കേട്ടോ. തൊട്ടടിയിലാണ് അവൻ്റെ അരകളുണ്ട്, കുഞ്ഞെലികൾ. ഇതിനെ പിടിച്ച് കൊടുക്കുക മറ്റുള്ളവർക്ക്. നല്ല ക്യൂട്ടായിട്ടുണ്ട്. പക്ഷേ എലികളാട്ടാ. എല്ലാവരും ഈ മരക്കൊമ്പൊക്കെ ഇരുന്ന് കളിക്കുന്നുണ്ട്. പാമ്പുകളുടെ സെക്ഷനായിട്ട് അതൂസ് ഇവിടെ നിന്ന് ഓടിയിട്ടാ. നോക്കി, ഇതൊക്കെ മലമ്പാമ്പാട്ടാ, എന്തിനാ കാണാൻ. അത് കഴിഞ്ഞ് ഇതേ ഇഗ്വാനകൾ, ഇഗ്വാനയുടെ കുട്ടി നമ്മൾ നേരത്തെ തോളത്തെടുത്ത് വെച്ചില്ലേ, അവൻ്റെ ഉള്ള കുഞ്ഞുങ്ങളാന്നുണ്ട്.
അങ്ങനെ ഒരു പാമ്പിനെ എടുത്ത് തോളത്തിടുക എന്നുള്ള എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു, അത് നിറവേറി. ഇത് നല്ലൊരു മലമ്പാമ്പിൻ്റെ കുട്ടീനെ തോളിലെടുത്തിട്ടിട്ടുണ്ട്. ആൾ നല്ല ആക്റ്റീവാട്ടാ, ചെറിയൊരു പേടി ഉള്ളിലുണ്ട്. ആ ദിവസം തൊട്ട് നോക്കുന്നുണ്ട്. ഒരുപാട് നിർബന്ധിച്ചിട്ടാട്ടാ നമ്മളൊന്ന് തൊടിയിച്ചത് അവളെ. അത് നല്ല ഭംഗിയുള്ളൊരു കിളിയാണല്ലോ.
അതെ, ആ ചിത്രത്തിന് മാച്ചാവണ കിളിയില്ലേ?
ആ
അല്ലേ? ഇപ്പൊ ആ ഫോട്ടോയിൽ കാണുമ്പോ അങ്ങനെ തോന്നണു. നമ്മൾ ഈ ചിത്രം വരയ്ക്കുമ്പോൾ കിളി.
നേടെ മിക്കു അടുത്ത കോഴി. മിക്കുവിന് കിളികള് കോഴിയൊക്കെയാണ്. നമുക്ക് പാമ്പും പഴുതാരൊന്നും വേണ്ടല്ലോ മിക്കു.
ഒട്ടകം വേണ്ട.
ആ ഒട്ടകം പേടി പിടിക്കുന്ന സാധനങ്ങളൊന്നും വേണ്ട. കോഴി കോഴി ബാബ. ഓ ഇതിനൊക്കെ എന്താ ഓട്ടാ മിക്കു. കോഴി കോഴി എങ്ങനെ കറിയാ? തിന്നാണ് കണ്ടാ, ആപ്പം തിന്നാണ് കണ്ടാ. തുറക്കണ്ട.
തുറക്കണ്ടാട്ടാ മിക്കു, തുറക്കല്ലേ മിക്കുസേ, മിക്കു ഇങ്ങോട്ട് നോക്കിയേ. കിളിയാണോ? കിളിയാ?
ഐ ഇതേ വീണ്ടും പ്രാവ്. പൗട്ടർ കൂട്ടം നോക്കി, പൗട്ടറാട്ടോ പൗട്ടർ. നല്ല രസമുണ്ട് കാണാനായിട്ട്. പ്രാവുകളാണ് പ്രാവുകൾ. ഇതേ ഫ്രില്ലൊക്കെ ആയിട്ട്, കഴുത്തിൽ ഫ്രില്ലൊക്കെ ആയിട്ട് വേറൊരു പ്രാവ്. എൻ്റെ അമ്മ കോഴിയുടെ സൈസ് നോക്കി നോക്കി ഒരു അഞ്ച് കിലോ ഉണ്ടാവും. ആ ഒരു കുരങ്ങനെ നോക്കി, ചെറിയ കുരങ്ങൻ സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ഈ സാധനത്തിന്. ആ ഈ കുരങ്ങനെ എവിടെ കാണാൻ? അനാക്കൊണ്ട സിനിമയിലുണ്ട് ഈ കുരങ്ങൻ. മൊർമോസ്റ്റ് മങ്കി എന്നാട്ടോ അതിൻ്റെ പേര്. ആളെ തൊടാനൊന്നും പാടില്ല, കടിക്കുമെന്ന് പറയുന്നുണ്ടായിരുന്നു അവിടെ. അപ്പോൾ അതുകൊണ്ട് തൊടാനും പിടിക്കാനും വലിയ വീഡിയോ എടുത്തു. അതുകൊണ്ട് ദേ നമ്മുടെ മെക്കാവോ മെക്കാവോ തത്തകളാണ് ഈ കാണുന്നത്. നല്ല കാശുള്ള സാധനം കേട്ടോ, ഒന്നര ലക്ഷം രൂപയ്ക്കാണ്. മറ്റേ പഞ്ചവർണ്ണ തത്തലൊക്കെ ഉണ്ടല്ലേ മെക്കാവോ. ആയി പക്ഷികളുടെ കൊമ്പനാട്ടോ അത് ഈ കാണുന്നത്. അതായത് പക്ഷികളുടെ തെച്ചിക്കോട്ട് രാമചന്ദ്രൻ എന്ന് വേണമെങ്കിൽ വിളിക്കാം. ഒടുക്കത്തെ ഹൈറ്റാണ്, എട്ടടി ഒമ്പത് അടിയൊക്കെയാണ് ശരിക്കും തലയൊക്കെ പൊക്കി നിൽക്കുമ്പോൾ പറ്റുള്ള ഹൈറ്റ്. ഒട്ടക പക്ഷികൾ ആകെ രണ്ടെണ്ണം ഉള്ളത്. ഒന്നും ചാടി പോണില്ലേ മതിലൊന്നും ചാടി. അടുത്തത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കിളിക്കൂട്ടിലേക്കാണ്. കാരണം അവിടെ ചേച്ചി തീറ്റയൊക്കെ തരുന്നുണ്ട് കിളിക്ക് കൊടുക്കാനായിട്ട്. നമ്മൾ ഭയങ്കരമായിട്ട് നമ്മളായിട്ട് ഇണങ്ങിയിട്ടുള്ള കിളികളാട്ടോ. എല്ലാവരും മനുഷ്യരൊക്കെ കണ്ട് നല്ല പരിചയമുള്ള കിളികളാണ്. അവർ തലയിലൊക്കെ വന്നിരിക്കും.
ഇങ്ങോട്ട് വാ ചേട്ടാ.
നമ്മൾ ഫുഡ് കൊടുക്കുന്ന ഫുഡൊക്കെ കഴിക്കും. എൻ്റെ തൊപ്പിയും വന്ന് പോകണില്ല. അത് ചെന്നപ്പോൾ കയറിയതാ രണ്ട് തത്ത. അതായത് തോളിൽ നിന്ന് ഇറങ്ങണ വരെ ഉണ്ടായിരുന്നു മറ്റുള്ളൂ.
എല്ലായിടത്തും ഇരിക്കുന്നുണ്ട്. ആ ചേട്ടന്റെ ആ തൊപ്പിയുടെ വട്ട തോന്നുന്നു തിന്നണം.
ചെവി കടിക്കണേക്ക് ഓപ്പേ മിക്കു നോക്കിയറാ, മിക്കുന്റെ തല വന്നിരിക്കുന്നു.
എന്നാ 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 തീറ്റ കൊടുക്കാണ്ട് എന്നെ നോക്കി കൊന്തൊക്കെ ചെവി അടിക്കണ, ചെവി അടിക്കണ. ദേ പോടു, ദേ പോടു.
അപ്പോൾ എല്ലാം കഴിഞ്ഞ് പോകുമ്പോൾ അത് ഒട്ടകം പിന്നെ നമ്മൾ നോക്കി നിൽക്കണം കണ്ടപ്പോൾ ഞങ്ങൾ കുറച്ച് പുല്ലും കൂടി അവന് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇവിടുത്തെ പക്ഷികളെയും അതുപോലെ മൃഗങ്ങളൊക്കെ കണ്ട ഒരു ക്ഷീണത്തിൽ ഞങ്ങളിതാ ഒരു മൊജിറ്റോ കുടിച്ചിട്ട് ഇവിടുന്ന് പോവാന്ന് വിചാരിച്ചു.
അപ്പൊ ഞങ്ങൾ ഇവിടുന്ന് പോവുകയാണ്. ഞങ്ങളുടെ ചേട്ടാ മെറൈൻ വേൾഡ്, അവിടെ മീനുകളുടെ ഒരു ലോകത്തിലേക്കല്ലേ ഞങ്ങൾ പോണത്.
ഇനി മറൈൻ വേൾഡ്.
ഇവന് ഇവ ഭയങ്കര പേടിത്തോടനാണേ.
ഇപ്പൊ ഇവിടെ നിന്ന് ഇറങ്ങാം. ഇല്ല ഇല്ല, കുട്ടി കുട്ടി കിളികളോടെ ഇഷ്ടമല്ല. മിക്ക പാമ്പ്, തേള്, പഴുതാരൊന്നും ഇഷ്ടമല്ല.
അപ്പൊ നമുക്ക് അവിടെ.
അപ്പൊ നമുക്ക് ഇവിടെ നിന്ന് ഇനി അടുത്ത മറൈൻ വേൾഡിലേക്ക് പോകാം.